പിന്നെ വന്ന് ശല്യം ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ബോർഡ് വെച്ചെന്നേ ഉള്ളൂ, അല്ല നമുക്ക് വേറെ വിരോധമൊന്നുമില്ല.
പച്ചപ്പ് കണ്ട് അവർ ലാളിക്കുന്നു, ഈ കർഷകൻ ദുഃഖിക്കുന്നു. അതാണ് ഇവിടുത്തെ സ്ഥിതി.
മദ്യത്തിൻ്റെ കുപ്പി പൊട്ടിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒട്ടനവധി കർഷകർക്ക് കാലിലും ഒക്കെ കുപ്പിച്ചില്ലുകൊണ്ട് മുറിവേറ്റ് പരിക്കേറ്റ് അവർക്ക് വയൽ കൃഷി ചെയ്യാത്ത ഒരവസ്ഥ വന്നു.
വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാത്ത നമ്മുടെ നാട്ടിൽ ഒരു ബോർഡ് സ്ഥാപിച്ചതിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരികയാണ്. എന്ത് ബോർഡ് എന്നാകും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അനുവാദമില്ലാതെ ഇവിടെ ഇറങ്ങി വീഡിയോയോ ഫോട്ടോയോ ചിത്രീകരിച്ചാൽ നടപടിയുണ്ടാകും. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ചെങ്കലിനടുത്തുള്ള കീഴ്മാങ്കം നെൽപ്പാടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് ബോർഡ് കർഷകർ സ്ഥാപിച്ചിരിക്കുന്നത്. ഗതികേട് കൊണ്ടാണ് അവർക്ക് ഈ ബോർഡ് സ്ഥാപിക്കേണ്ടി വന്നത്. കൃഷി നശിപ്പിക്കുന്ന തരത്തിൽ അനുവാദമില്ലാതെ ഫോട്ടോയും വീഡിയോകളുമൊക്കെ ചിത്രീകരിക്കാൻ എത്തുന്നവരെ കൊണ്ട് പൊറുതി മുട്ടിയത് കൊണ്ടാണ് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്.
അങ്ങനെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കീഴമ്മാവൻ പാടശേഖര സമിതിയിൽ കർഷകർ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് ഈ നെല്ലിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചുള്ള പരിപാലനം നമ്മൾ കൃത്യമായി നൽകേണ്ടതുണ്ട്. ആ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഈ കതിർ ആകുന്ന സമയത്ത്, ഈ നെല്ല് അതിൻ്റെ കതിർക്കൊലകൾ പുറത്തേക്ക് വരുന്ന സമയത്ത് ആൾക്കാരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ അന്വേഷണീയമല്ല. ചിങ്ങമാസത്തോടടുത്ത് വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലരും വരുന്നത് വീഡിയോ പിടിക്കാനും പിന്നെ കല്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന എന്ന് പറയുന്നത് എത്രയും മനോഹരത ഉണ്ടാക്കുകയാണ് അവരുടെ പരിപാടിക്ക്. അപ്പോൾ അതിനു വേണ്ടി അവർ ഈ നെൽച്ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളത് അവർക്കൊരു ബാധ്യതയല്ല. പിന്നെ അതേപോലെ തന്നെ മദ്യപാനം, അത് യുവാക്കളും ആയാലും ശരി മറ്റ് ആളുകളും ഈ ഇങ്ങനെയുള്ള ഒരു പച്ചപ്പുള്ളത് കൊണ്ട് ഉച്ചനേരങ്ങളിൽ അവർ മദ്യവുമായി വന്ന് പിന്നെ അതിനുള്ള മറ്റ് ആഹാര പദാർത്ഥങ്ങളുമായി, ഇറച്ചി ഉൾപ്പെടെയുള്ള ആഹാര പദാർത്ഥങ്ങളുമായി വന്ന് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അതിൻ്റെ വേസ്റ്റ് ഇവിടെ വയലിൽ വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്. നിരന്തരമായ പിന്നെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ബോർഡ് വെച്ചത്. അപ്പോൾ ഒന്നൊടിഞ്ഞാൽ ഈ വരുന്ന കാറ്റിൽ അതും ഒടിയും. അങ്ങനെ വരുമ്പം ഇത് പാലടയില്ല, നെൽമണി ആകില്ല. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബോർഡ് വെച്ചത്. അല്ല ആർക്കും എതിരായിട്ടല്ല, നമ്മൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
വരുന്നവർ പലരും ആരാണ് എവിടുന്ന് വേണമെന്നും അറിയാൻ പറ്റില്ല. പിള്ളേരും കുട്ടികളുമായിട്ട് 50-60 പേര് ഈ ഓണ സീസണിൽ ഏറ്റവും കൂടുതൽ. അല്ല വീഡിയോ കല്യാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ വേണ്ടി വീഡിയോ പിടിക്കാൻ വരുന്നു. വരുന്നതിൽ പലരുടെ കയ്യിലും പല വേസ്റ്റുകൾ പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് ഭക്ഷണം കഴിക്കുക, പ്ലാസ്റ്റിക് ഇറച്ചിയുടെ മറ്റു അവശിഷ്ടം വയലിടുക. കായലിൽ നമുക്ക് ചെളിയിൽ കാലിൽ കൊണ്ട് കഴിഞ്ഞാൽ വലിയ മുറിവായിട്ട് വരും. കുപ്പി അതുപോലെ ഇതിൻ്റെ ഇടയിൽ മദ്യപിക്കുന്നവരുണ്ട്. അവർ കഴിച്ചിട്ട് കുപ്പി വരെ പൊട്ടിച്ച് വയലിലാണ് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കർഷകർക്ക് വലിയ ബുദ്ധിമുട്ട്. അല്ല വരുന്ന ഫോട്ടോ എടുക്കുന്നതിനും ഇവിടെ വന്ന് എത്ര പിടിക്കുന്നതിനും കുഴപ്പമില്ല. രാത്രി 10:15 മണിക്ക് വരെ വരുന്നവരുണ്ട് ഇതിനകത്ത്. ശല്യം ചെയ്തായിരുന്ന അവരെപ്പോഴും വരുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ടൊരു ബോർഡ് വെച്ചെന്ന് പറഞ്ഞ് വരല്ലേ എന്ന് പറയുന്നില്ല. എല്ലാവരും വരുന്നതുകൊണ്ട് വന്നിട്ടും പോകണോണ്ട് കുഴപ്പമില്ല. ഒന്ന് വിളിച്ച് ചോദിക്കുക.
പാടശേഖരം കാണാൻ വേണ്ടിയിട്ട് വന്നാൽ ഒരു കുഴപ്പമില്ല.
ഒരു കടമില്ല. ആർക്ക് വേണം വരുവാൻ, എപ്പോഴും വേണം വന്നിട്ട്. പിന്നെ രാത്രി 10 മണിക്ക് ശേഷമൊക്കെ വന്നിട്ട് അതിൻ്റെ ഉദ്ദേശം എന്തിനാണ്?
ഇത് ബോർഡ് വച്ചതിന് ശേഷം ആൾക്കാർ വരണത് സെക്രട്ടറിയും പ്രസിഡന്റും ചോദിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. അല്ലെങ്കിൽ ബോർഡ് വയ്ക്കുന്ന മുമ്പാണെങ്കിൽ വരണവരെല്ലാം ചവിട്ടി മറിച്ച് വെള്ളം ഓടിയും രാത്രി 10 മണി വരെ ഇരുന്ന് വെള്ളം ഓടിയും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പം നിയന്ത്രണമുണ്ട്.
55 ഏക്കറാണ് ഈ ഏലയുടെ ആകെ വിസ്തീർണം. 104 കർഷകരാണ് ഇവിടെ ചെയ്യുന്നത്. അതിലെ യഥാർത്ഥ വയലിൻ്റെ ഉടമസ്ഥരായി ചെയ്യുന്ന 10-12 പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും പാട്ടകൃഷിക്കാരാണ്. നെല്ലിൽ പിടിച്ച് അത് ഒന്നിനെ പിടിച്ച് മറിക്കുമ്പോൾ തന്നെ കൂട്ടത്തോടെ മറിയും. അങ്ങനെ കർഷകർക്ക് ഭീമമായ നഷ്ടം വന്നാൽ ഈ പാട്ടകൃഷിക്കാർ ഈ രംഗത്തു നിന്നും മാറി നിൽക്കും. ഈ പച്ചപ്പ് കണ്ട് അവർ ലാളിക്കുന്നു, ഈ കർഷകൻ ദുഃഖിക്കുന്നു. അതാണ് ഇവിടുത്തെ സ്ഥിതി.
കൃഷി നശിപ്പിക്കാതെ കർഷകരുടെ അനുവാദത്തോടു കൂടി ചെയ്യുന്ന ചിത്രീകരണത്തിന് തടസ്സമില്ലെന്നും കർഷകർ വ്യക്തമാക്കുന്നു. വിമർശിക്കുന്നവരോടും വിവാദമുണ്ടാക്കുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, അന്നം വിളയിച്ചെടുക്കുന്നവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. onlinevartha 24x7, Thiruvananthapuram.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.